ത്തോടെയാ പറയുന്നത്. ശാലിയാത്തിയെ കേട്ടിട്ടുണ്ടോ? പേരോട് കേട്ടിട്ടുണ്ടോ? പേരോടെ ശാലിയാത്തി എന്ന് പറയുന്ന നിങ്ങളുടെ പ്രഗത്ഭ നേതാവിനെ കേട്ടിട്ടുണ്ടോ? ആ നേതാവാ പറഞ്ഞത്. കുറിച്ചു വെച്ചോ, ഇനി കേസറ്റോ കേൾക്കൂല, ആരെങ്കിലും വിട്ടിട്ടുണ്ടാവൂല. നോട്ടെങ്കിലും എഴുതിയെടുക്ക്, നോട്ടെങ്കിലും എഴുതിയെടുക്ക്. എന്ത്? ശാലിയാത്തിയുടെ ഫത്വ. എന്താ ശാലിയാത്തിയുടെ ഫത്വയിലുള്ളത്? കേൾപ്പിക്കാം. ചെണ്ടമുട്ട്, കൂപത്ത്, ബ്രാക്കറ്റിൽ തുടി ഒഴികെയുള്ള എല്ലാ ചെണ്ടമുട്ടുകളും ഹലാലാണെന്നതിൽ റാഫിഈ ഇമാമും നവവി ഇമാമും ഒത്തിരിക്കുന്നു എന്ന് മിൻഹാജിലും അതിൻ്റെ ശർഹായ തുഹ്ഫ, നിഹായ, മുഗ്നി, സിറാജുൽ വഹാജ് മുതലായവകളിലും പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഞാനിതിലുള്ളത് പോലെയാണ് വായിക്കുകയാണെങ്കിൽ, ഞാൻ മുമ്പൊരിക്കൽ അങ്ങനെ ചെയ്തിരുന്നു, ഉള്ളതുപോലെ ഒരു പുസ്തകത്തിന് ഞാനാണ് വായിച്ചു, ആകെ തെറ്റായി എഴുതിയിട്ടുള്ളത്. ഞാനൊരു രസത്തിനാ ഉള്ളതുപോലെ വായിച്ചു. ആ ഉള്ളതുപോലെ ഇവിടെ വായിക്കുകയാണെങ്കിൽ ഇവിടെ എന്താ ഉള്ളതെന്നറിയോ? ഇമാം നവമീന്ന്, നവമിയായി അങ്ങനെയുണ്ടോ? അപ്പൊ അതുപോലെയാണ് വായിച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഞാൻ അന്ന് ഇവരുടെ ഈ കാര്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വേറൊരു പുസ്തകം വായിച്ചപ്പോ ഇബ്നു ദഖീഖുൽ ഈദ് എന്നത് ഇവരെ എഴുതി വടക്കാക്കിയത് അതേ രൂപത്തിലാണ് വായിച്ചു. ഇപ്പൊ അതാ ക്ലിപ്പ്, അപ്പൊ അതാണ് ക്ലിപ്പ്. എന്താ പറയുക, ഈ മൗലവി എന്തൊരു വിവരം കെട്ട മൗലവിയാന്നും പറഞ്ഞിട്ട് കേൾപ്പിക്കുന്നത് എന്താ കണ്ടോ? ഈ ഇബ്നു ദഖീഖുൽ ഈദ് എന്ന് വരെ വായിക്കാൻ അറിയാത്ത ജാഹിലാണ്. ജഹാലത്ത് നിങ്ങൾക്ക് എഴുതി വിടാല്ലേ? ജഹാലത്ത് എഴുതി വിടാ. നമ്മൾ എന്നിട്ട് അതേപോലെയാണ് വായിച്ചാലോ? കാരണം ഞങ്ങൾ അങ്ങനെ എഴുതിയിട്ടില്ല എന്നാവും അല്ലേ പിന്നെ പറയാം. അപ്പൊ അത് അതേപോലെയാണ് വായിച്ചതാ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ എന്ത് പറയുന്നത്, നവമി എന്ന് നവമി എന്ന് വായിക്കുന്നില്ല, നവവി. മനസ്സിലായില്ലേ? അപ്പോ അതൊന്നുമല്ല വിഷയം. ഓരോന്ന് മൂപ്പരിങ്ങനെ വിഷയത്തിൽ നിന്ന് അങ്ങനെ തെന്നി മാറാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഓരോന്ന് വേറെ റൂട്ടാണ് തിരിക്കും, ഇന്നലെ പറഞ്ഞതുപോലെ. അപ്പോ ശരിക്ക് പഠിച്ചു വെച്ചോ, ശാലിയാത്തി ആ ഫത്വ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് തള്ളാൻ ധൈര്യമുണ്ടോ? നിങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ അതിനെതിരാണ്. നിങ്ങൾ പറഞ്ഞു സമസ്തയിലെ പല ആലിമീങ്ങളും ഇതിനെ എതിർത്തിട്ടുണ്ട്. എന്നാ നിങ്ങൾക്കറിയോ, എതിർത്തോരെ കുന്നിക്ക് പിടിച്ച് സമസ്തയിന്ന് പുറത്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ? അപ്പൊ ശാലിയാത്തിന്റെ ഫത്വ വായിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ചെണ്ടമുട്ടിന്റെ കാര്യം പറഞ്ഞില്ലേ, തുടി അല്ലാത്ത എല്ലാ ചെണ്ടകളും ഹലാലാണെന്നാണ് നിയമം എന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് കേട്ടോ, കുഴൽവിളി. കുഴൽവിളിയിൽ ഉലമാക്കൾക്ക് അധികമായ അഭിപ്രായങ്ങളുണ്ട്. ഇമാം ഗസാലിയെ തുടർന്ന് ഇമാം റാഫിഈ ബലപ്പെടുത്തിയതും ഇമാമുൽ ബുൽഖീനി തുടങ്ങിയവർ സമ്മതിച്ചതും സബാബത്ത്, യറാ എന്നീ കുഴലുകൾ വിളി ഹറാമാക്കേണ്ടതിന് രേഖക്ക് മതിയായ യാതൊരു ലക്ഷ്യവും ഇല്ലാത്തത് കൊണ്ട് അത് ഹലാലാണെന്നാണ് ഇപ്രകാരം മുഗ്നിയിലും ശറഹ് മൻഹജിലും പറഞ്ഞിരിക്കുന്നു. എന്ന് നിങ്ങൾ കേട്ടോ. അതിൻ്റെ അടിയിൽ പിന്നെ പറയുന്നു, അംബിയാ ഉലിയ എന്നീ മഹാന്മാരുടെ ഖബർ സിയാറത്തിന് കൊടികളോട് കൂടിയും ചെണ്ടകൾ മുട്ടിയും കുഴലുകൾ വിളിച്ചും പോകുന്നത് ഹറാമാണോ എന്ന് അല്ലാമ ശൈഖ് മുഹമ്മദുൽ ഖലീലി തങ്ങളോട് ചോദിച്ചതിന് ഇവകളിൽ ഒന്നും ശറയിൽ വിരോധിക്കപ്പെട്ടതല്ല എന്ന് മറുപടി പറഞ്ഞിരിക്കുന്നു. കരിമരുന്ന് പ്രയോഗം ഹറാമാണെന്ന വാദത്തെ ഖണ്ഡിച്ചും ഹലാലാണെന്ന് സ്ഥാപിച്ചും കൊണ്ട് അശ്ശൈഖ് മുഹമ്മദ് മുഖ്താറുൽ ജാവി എന്ന മഹാന്റെ അസ്സവായിക്കുൽ മുഹരിക്ക് എന്ന ഗ്രന്ഥം പരിശോധിച്ചാൽ കാണാവുന്നതാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് പറയാണ് എന്ന് ആരെങ്കിലും എന്നല്ല, ആരാണ് ഈ ഫത്വ കൊടുത്തത്? ശരിക്ക് പഠിച്ചോ, കുറിച്ച് വെച്ച് മറുപടി ഉണ്ടെങ്കിൽ പറയണേ. ആരാ പറയുന്നത് എന്ന് ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തി, ഹിജ്റ 1371 ശഅബാൻ 17. മേൽ ഫത്വയുടെ അറബിയിലുള്ള കോപ്പി മർഹൂം ശാലിയാത്തിയുടെ ദാറുൽ ഇഫ്താഉൽ അസ്ഹരിയ, ദാറുൽ ഇഫ്താഉൽ അസ്ഹരിയ എന്ന കുത്തുബ് ഖാനയിൽ കാണാവുന്നതാണ്. നിങ്ങളൊന്ന് മറുപടി പറഞ്ഞേ, ധൈര്യം ഉണ്ടെങ്കിൽ പറയും. നിങ്ങൾ പറയിൻ, ശാലിയാത്തിയുടെ ഫത്വ നിങ്ങൾ തള്ളുമോ? സുന്നി വോയിസിൽ നിന്നാണ് ഞാൻ വായിച്ച് കേൾപ്പിച്ചിട്ടുള്ളത്, ആരെങ്കിലും എഴുതിയതല്ല, നിങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ളതാണ്. സുന്നി വോയിസിലാണ് പറഞ്ഞത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ടിയാൻ പ്രസംഗിക്കുന്നു, ചെണ്ട പാടില്ലെന്ന് ഞങ്ങൾ പണ്ടേ പറഞ്ഞതാണ്, അതുപോലെ തന്നെ ആ നിലക്ക് കുഴൽ വിളി പാടില്ലെന്ന് ഞങ്ങളൊക്കെ എന്നോ പ്രസംഗിക്കുന്നതാണ്. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് ഉത്തരവാദിത്തമില്ല. ആരെങ്കിലുമാണോ? ആണെങ്കിൽ അത് പറയണം. അടുത്ത പ്രസംഗത്തിൽ നിങ്ങൾ പറഞ്ഞിട്ടല്ലാതെ നിങ്ങൾ ആ കാര്യത്തിൽ നിന്ന് ഒഴിവാകാൻ സമ്മതിക്കില്ല കേട്ടോ. ആവർത്തിച്ചാവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു. ശാലിയാത്തിയുടെ ഈ ഫത്വയെ സംബന്ധിച്ച് എന്തു പറയാനുണ്ട്? ഒന്നുകിൽ നിങ്ങൾ പറയണം ശാലിയാത്തി അങ്ങനെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കും പോലെയല്ല അതിന്റെ ആശയമെന്ന് രണ്ടാലൊന്ന് പറയണേ. കേൾക്കാൻ വലിയ ആഗ്രഹം കൊണ്ടാണ് ചോദിക്കുന്നത്. നിങ്ങളത് തള്ളുമോ? തള്ളാൻ ധൈര്യമുണ്ടോ? ശാലിയാത്തിയാ പറയുന്നത്. ഞങ്ങളത് എടുത്ത് കാണിച്ചപ്പോ ഞങ്ങളെ പേരിലിട്ടു നിങ്ങൾ, അല്ലേ? ഞങ്ങളാ അതൊക്കെ ചെയ്യുന്നത്. ഇനി കേട്ടോ, ശിഷ്യൻ പേരോട് കേട്ടോ, ഉസ്താദിന്റെ മസല എന്താ? ഉസ്താദ് എന്താ പറഞ്ഞത്? ഉസ്താദ് പറയുന്നത് എന്താണ്? കാന്തപുരം AP Abubakar Musliyar മൂപ്പരിക്ക് ഈ വിഷയത്തിൽ എന്താണ് നയം കേട്ടോ? ഒരു പുസ്തകത്തിൽ അതാ ചെണ്ടകൊട്ട് എന്ന പേരിൽ തന്നെ ഒരു സബ് ടൈറ്റിൽ കാണാം. അതിൽ പറയുന്നു, നേർച്ചകളിൽ മാത്രമല്ല മറ്റു അവസരങ്ങളിലും ചില തരം ചെണ്ടകൊട്ട് അനുവദനീയമാണ്, സുന്നത്തില്ല. കണ്ടോ, നേർച്ചയിൽ മാത്രല്ല, നേർച്ചയിൽ മാത്രം പോരാ, പല അവസരങ്ങളിലും ചിലതരം ചെണ്ടകൊട്ട് അനുവദനീയാണ്.
അല്ലേ? അപ്പൊ ചെണ്ട നിങ്ങൾക്ക് അനുവദനീയമാണല്ലേ? ഇനി അതാ വേറൊരാൾ വരുന്നു, മൂപ്പരും പറയുന്നു ആ ചെണ്ട കുഴപ്പമില്ല, ചെണ്ട കുഴപ്പമില്ല. നിങ്ങൾ കേട്ടോ, പഴയ കാലത്ത് ദഫ്, ചെണ്ട തുടങ്ങിയ സംഗീതോപകരണങ്ങൾ ചന്ദനക്കുട ഉത്സവങ്ങളിൽ യഥേഷ്ടം ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു. ഇത് മതദൃഷ്ട്യാ അംഗീകരിക്കപ്പെട്ടതാണെന്ന് നാം മനസ്സിലാക്കിയതുമാണല്ലോ. കണ്ടോ, ഇത് മതദൃഷ്ട്യാ അംഗീകരിക്കപ്പെട്ടതാണെന്ന് നാം മനസ്സിലാക്കിയതുമാണല്ലോ എന്ന് അതാ തനിമ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച സിനിമ എന്നൊരു പുസ്തകമുണ്ട്. അബൂബക്കർ ഷെർവാനിക്ക് ആളവേരൊക്കെ പറഞ്ഞു തരാം. ആ പുസ്തകത്തിലും പറയുന്നു, എരി നിങ്ങൾക്ക് കാണണോ, അതാ മറ്റൊരു വ്യക്തി, നിങ്ങളുടെ കാര്യപ്പെട്ട നേതാവ് SYSന്റെ സ്ഥാപക ജനറൽ സെക്രട്ടറിയാണ്, SYSന്റെ സ്ഥാപക സെക്രട്ടറിയാണ്. ആ സെക്രട്ടറി എഴുതുന്നത് കേട്ടോ, നിങ്ങളിവിടെ പറഞ്ഞില്ലേ ഈ കാര്യത്തെയൊക്കെ ഞങ്ങൾ പണ്ടേ എതിർത്തതാണ്, എതിർത്തവരുടെ ഗതി എന്തായി? ശ്രദ്ധിച്ചു കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കിക്കോ. 1951 ഔലിയാക്കൾ, ശുഹദാക്കൾ, സാലിഹീങ്ങൾ തുടങ്ങിയവരുടെ മക്ബറകളിൽ നടത്തി വരാറുള്ള ആണ്ട് നേർച്ചയെക്കുറിച്ച് വടകര വെച്ച് സമസ്ത മുശാവറ ഒരു തീരുമാനമെടുത്തു. ശ്രദ്ധിച്ചു കേട്ടോളിൻ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലെ ഉലമാഇന്റെ ദൃഷ്ടിയിൽ നിരോധിക്കപ്പെട്ട കാര്യങ്ങൾ അത്തരം നേർച്ചകളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഉപദേശിക്കുന്ന ഒരു തീരുമാനമായിരുന്നു അത്. ഈ തീരുമാനത്തിന്റെ മറ പിടിച്ചുകൊണ്ടുള്ള സമസ്തയുടെ മുഖപത്രമായിരുന്ന അൽബയാനിൽ അതിന്റെ മുഖ്യപത്രാധിപരായിരുന്ന കാടേരി മുഹമ്മദ് മുസ്ലിയാർ നേർച്ചകളിലെ ചെണ്ടകൊട്ട്, കുഴൽവിളി, കരിമരുന്ന് പ്രയോഗം തുടങ്ങിയവയെ ആക്ഷേപിച്ചുകൊണ്ടൊരു ലേഖനമെഴുതി. കാടേരി മുസ്ലിയാർ ഈ അനാചാരങ്ങളെ എതിർത്തുകൊണ്ടൊരു ലേഖനം എഴുതി. ലേഖനം എഴുതിയാൽ എന്താ വേണ്ടത്? അയാളതിന് പ്രോത്സാഹിപ്പിക്കല്ലേ വേണ്ടത്? എന്താ നിങ്ങൾ ചെയ്തത്? പ്രസ്തുത ലേഖനത്തെ എൻ അഹമ്മദ് ഹാജി എലത്തൂർ അദ്ദേഹത്തിന്റെ ഹിദായത്തുൽ മുഅ്മിനീൻ പത്രത്തിലൂടെ നിശിതമായി വിമർശിച്ചെഴുതി. ഈ സംഭവം സുന്നി പണ്ഡിതർക്കിടയിൽ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചു. എന്തിനാ നിങ്ങൾ അനുകൂലിക്കുന്നുവെങ്കിൽ കോളിളക്കമുണ്ടാകുന്നത്? എന്തിനാ കോളിളക്കമുണ്ടായത്? അപ്പൊ അത് അംഗീകരിക്കാത്ത ഒരു പട നിങ്ങളുടെ ആ കമ്പനിയിൽ, ആ സമസ്ത കമ്പനിയിൽ ഉണ്ടായത് കൊണ്ടല്ലേ ഈ നിയമം എഴുതി വെച്ച കാടേരിക്കെതിരെ കോളിളക്കമുണ്ടായത്? പേരോട് മറുപടി പറയേണ്ടതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ സംഭവം സുന്നി പണ്ഡിതർക്കിടയിൽ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചു. ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ വാളക്കുളത്ത് വെച്ച് സമസ്തയുടെ ഒരു മുശാവറ വിളിച്ചുകൂട്ടി. ബഹുമാനപ്പെട്ട പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ കൂടിയ ആ മുശാവറയിൽ കാടേരിയുടെ ലേഖനത്തിലെ പ്രയോഗം ശരിക്ക് പഠിച്ചോ, ശരിക്ക് കേട്ടോ.
കാടേരിയുടെ ലേഖനത്തിലെ പ്രയോഗം തനി വഹാബിസമാണ്, തനി വഹാബിസമാണെന്നും അതുകൊണ്ട് തന്നെ കാടേരിയെ പുറത്താക്കണമെന്നും ശക്തിയായി വാദിച്ചത് സദഖത്തുള്ള മുസ്ലിയാരായിരുന്നു. തന്മൂലം കാടേരി രാജിവെക്കുകയാണുണ്ടായത്. ആ യോഗത്തിൽ ഈ ലേഖകനും ഒരു ദൃക്സാക്ഷിയായിരുന്നു. അപ്പൊ സമസ്ത അംഗീകരിച്ചോ തള്ളിയോ? സമസ്ത തള്ളി. ആരുടെ ലേഖനം? ചെണ്ടക്കും കുഴൽ വിളിക്കും എതിരെ അവരുടെ കൂട്ടത്തിലെ ഒരു പണ്ഡിതൻ തന്നെ കുറച്ച് പടച്ചോനെ പേടിച്ച് എഴുതിയപ്പോ അയാളെ പിടിച്ച് കുന്നിക്ക് പിടിച്ച് പുറത്തേക്കെറിഞ്ഞു. അംഗീകരിച്ചതാണോ? ഇല്ല. എന്നിട്ടാ നിങ്ങൾ എതിർത്തു എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇവിടെ വന്നുകൊണ്ട് പറയണം എന്താണ് ഈ വിഷയത്തിന്റെ നിജസ്ഥിതി എന്ന്. ശാലിയാത്തിയുടെ ഫത്വ ഓർമ്മപ്പെടുത്തുന്നു, മറക്കരുത്. സുന്നി വോയിസിൽ നിന്നാണ് വായിച്ചിട്ടുള്ളത്, മറന്നു പോകരുത്. മാത്രമല്ല, മമ്പുറത്തെ കൊടിയെടുക്കുമ്പോ നമ്മളൊന്ന് പറഞ്ഞിരുന്നു, മഴ പെയ്യാൻ മമ്പുറത്തെ കൊടി. ഇത് നമ്മളന്ന് കാണിച്ചതാണ്. മഴ പെയ്യാൻ മമ്പുറത്തെ കൊടിയെടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ആ പതിവ് അന്നുമുണ്ട്. മുട്ടും വിളിയുമൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്, ഞാനതിലേക്കൊന്നും ഇപ്പൊ പ്രവേശിക്കുന്നില്ല. മുട്ടും വിളിയൊക്കെ അന്നുണ്ടായിരുന്നു. നിങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ സിറാജിൽ വന്ന ഈ ലേഖനത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു പറയാനുണ്ട്? മമ്പുറം തങ്ങളുടെ കാലത്തും അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഇയാൾ എവിടെയോ വെച്ച് കളിയാക്കി എന്ന് കേട്ടിട്ടുണ്ട്. ഇയാൾ പറയണേ, അതെങ്ങനെ മമ്പർത്ത തങ്ങളെ ജാറത്തുനിന്ന് കൊടി മമ്പർത്ത തങ്ങൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ കൊടിയെടുക്കുക, അതെങ്ങനെ ശരിയാവുക മൗലവി? ജീവിച്ചിരിക്കുന്ന ആളെങ്ങനെ പിന്നെ അയാളുടെ കബറും പുറത്ത് തന്നെ കൊടിയെടുക്കലേ? അതിന് നിങ്ങൾ സിറാജിനോട് ചോദിച്ചു നോക്ക്. സിറാജിലുണ്ട്, അതിന്റെ കഥയും പറയുന്നുണ്ട്. മമ്പർത്ത തങ്ങൾ ഏത് കബറുന്നാ എടുത്തത്, അതൊക്കെ വായിച്ചിട്ട് ഇങ്ങോട്ട് വാ, എന്നിട്ട് മറുപടി ഒന്ന് പറഞ്ഞു കൊടുക്ക്. മമ്പർത്ത തങ്ങൾ മുട്ടും വിളിയെ അനുകൂലിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ ആ സിറാജ് വായിച്ചു കൊണ്ട് പറയണം. എന്താ ജനങ്ങൾക്കിടയിൽ നിന്ന് വായിച്ചു കൊടുത്താൽ? അതാണ് വളരെ കൃത്യമായി വിനയത്തോടുകൂടെ നിങ്ങളോട് ചോദിക്കുവാനുള്ളത്. അതുകൊണ്ട് ആവർത്തിച്ചോർമ്മപ്പെടുത്തുന്നു, മറന്നു പോകരുത്. ശാലിയാത്തിയുടെ ഫത്വ നിങ്ങളുടെ മുന്നിൽ നിങ്ങളതിനെ എതിർത്തിട്ടില്ല, അംഗീകരിച്ചിരിക്കുകയാണ് എന്ന് തെളിയിക്കാൻ തയ്യാറാണ്. മറിച്ച് ശാലിയാത്തി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കാൻ പേരോട് മുസ്ലിയാർ തയ്യാറുണ്ടോ? അതാണ് ഇവിടുത്തെ വിഷയം. ഇനി അടുത്ത വിഷയത്തിലേക്ക് പ്രവേശിക്കാം.